നമസ്കാരം. എന്നെ തല്ലേണ്ടമ്മാവ ഞാൻ നന്നാകില്ല എന്നൊരു പഴയകാല പഴമൊഴിയുണ്ട്. കാരണം ചില കുട്ടികൾ അങ്ങനെയാണ്, എത്ര അടിച്ചാലും എത്ര ശാസിച്ചാലും നന്നാവില്ല. ആ ഒരു വാശിയിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്യും. അത്തരത്തിൽ സമാനമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഒരു യൂട്യൂബറായ സഞ്ജീവ് സഞ്ജു ടെക്കിക്ക് വന്നിരിക്കുന്നത്. സഞ്ജു ടെക്കി ആ, കഴിഞ്ഞ കാലങ്ങളിൽ ഇറങ്ങിയ ഒരു സിനിമ ആവേശം എന്ന സിനിമയിൽ ആ, ഫഹദ് ഫാസിലും സംഘവും നടത്തിയ ഒരു ആ, ലോറിയിൽ ടാങ്ക് ഉണ്ടാക്കി, അതായത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അതിൽ യാത്ര ചെയ്യുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അതിന് സമാനമായ ഒരു രംഗം തന്റെ സ്വന്തമായ ടാറ്റ സഫാരി കാറിൽ അറേഞ്ച് ചെയ്യുകയും അതിനകത്ത് വെള്ളം നിറച്ച് സ്വിമ്മിംഗ് പൂൾ പരുവത്തിലാക്കി ആ വാഹനവുമായി പൊതുനിരത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്തു എന്നതിന്റെ പേരിലാണ് സഞ്ജു ടെക്കിയെ എം വി ഡി പിടിക്കുകയും ശാസിക്കുകയും ശിക്ഷ നടപ്പാക്കുകയും ചെയ്തത്. അതിന് പ്രധാന കാരണം, ഇത്തരത്തിലുള്ള ഒരു സ് യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയാൽ അതിന്റെ ബാലൻസ് തെറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വെള്ളം ഓളം തള്ളുമ്പോൾ അത്രമാത്രം ബാലൻസ് സഫർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയൊന്നും അത്തരത്തിലുള്ള വാഹനത്തിനില്ല എന്നതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന് താളം തെറ്റാനും ബാലൻസ് തെറ്റാനും അത് പൊതുനിരത്തിൽ വലിയ തോതിലുള്ള അപകടമുണ്ടാക്കാനുമുള്ള സാധ്യത ഉണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഈ വിഷയത്തിൽ ഇടപെടുകയും സഞ്ജു ടെക്കിയെ വാൺ ചെയ്യുകയും ശിക്ഷ ചെറിയ ഒരു ശിക്ഷ നടപ്പാക്കുകയും ചെയ്തത്. എന്നാൽ അതിനെതിരെ ശക്തമായ പ്രതികരണവുമായി വീണ്ടും ഈ സഞ്ജു ടെക്കി വന്നിരിക്കുന്നു എന്നത് നമ്മുടെ സമൂഹത്തിന് തന്നെ ഉണ്ടാകുന്ന ഒരു കളങ്കമാണ് തീർച്ചയായിട്ടും. കാരണം ഒരു ശിക്ഷാരീതി നടപ്പാക്കിയാൽ അത് സന്തോഷത്തോടെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം. കാരണം ഇത് കോടതി വിധിയെപ്പോലും ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നതിനൊരു തെളിവാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പിലാക്കിയ ഒരു ശിക്ഷാരീതിയെ പരി പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വരിക. അതായത് ഇവർ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സിന് കുറ്റിപ്പുറത്തുള്ള M V D motor vehicle ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ആ, ചിലവഴിക്കണം എന്ന് ആ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യപ്പെട്ടിരുന്നു. അതിനെതിരെയാണ് ശക്തമായ ആ, പ്രതിഷേധവും പരിഹാസവുമായി സഞ്ജു ടെക്കി വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഈ ഇത്തരത്തിലുള്ള ഒരു ശിക്ഷാരീതി കൊണ്ട് തനിക്ക് പത്ത് ലക്ഷം മുടക്കിയാൽ പോലും കിട്ടുന്ന കിട്ടാത്ത തരത്തിലുള്ള ഒരു പബ്ലിസിറ്റിയാണ് കിട്ടിയത് എന്നാണ് സഞ്ജു പറയുന്നത്. മ- ആ, അതിന് കൂടാ അതുകൂടാതെ കുറ്റിപ്പുറത്തേക്കുള്ള ഒരു കോഴ്സ്, ഈ ഏഴ് ദിവസത്തെ കോഴ്സ് താൻ ഒരുപാട് നാളായി ഒരു പിന്നെ വിനോദയാത്ര നടത്തിയിട്ട്, അതുകൊണ്ട് ആ ഒരു കോഴ്സിലേക്കുള്ള യാത്ര താനും കൂട്ടുകാരും ചേർന്നുള്ള ഒരു ആഘോഷയാത്ര അല്ലെങ്കിൽ വിനോദയാത്രയാക്കും എന്നുള്ള പരാമർശവുമായിട്ടാണ് മറ്റൊരു വീഡിയോയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. ഇത് എം വി ഡിയെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം ത- തങ്ങൾക്കെതിരെ ഒരു ശിക്ഷ നടപ്പിലാക്കി, ഒരു മിനിമം ശിക്ഷ നടപ്പിലാക്കുന്ന തങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന വലിയ തോതിലുള്ള ഒരു കടന്നാക്രമണമായിട്ടാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഈ രീതിയെ കണ്ടത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശിക്ഷാ നടപടികളിലേക്ക് ഈ സഞ്ജു ടെക്കി മാറും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ത- ഇത് സഞ്ജു ടെക്കി ആ ഒരു ശിക്ഷാരീതി നട- അനു അനു അംഗീകരിച്ചു കൊടുക്കുകയും അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്യേണ്ടതായിരുന്നു. കാരണം ഒരുപാട് പേർക്ക് പേരെ ആപത്തിലാക്കുന്ന ഒരു പ്രവൃത്തിയാണ് സഞ്ജു ടെക്കി ചെയ്തത് എന്നത് വ്യക്തമാണ്. അത്തരം ഒരു അപകടമുണ്ടായേക്കാവുന്ന ഒരു സന്ദർഭം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇത്തരം M V D motor vehicle department ഒരു ശിക്ഷാ നടപടി സ്വീകരിച്ചത്. അതിനെതിരെ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്ന നടപടി തീർച്ചയായിട്ടും അപലപനീയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.